എം ടിയുടെ randaamoozham എന്ന നോവലിനെ ആസ്പദമാക്കി വി എ ശ്രീകുമാർ മേനോൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് randaamoozham അല്ലെങ്കിൽ mahabharatham. ഇതിഹാസ ചിത്രത്തെക്കുറിച്ച് ഇപ്പോൾ തന്നെ പ്രേക്ഷകർക്കിടയിൽ ചർച്ച നടക്കുന്നുണ്ട്. ആയിരം കോടി എന്ന ബജറ്റും ഏതൊക്കെ വേഷം ആരൊക്കെ കൈകാര്യം ചെയ്യും എന്നതാണ് പ്രധാന ചർച്ചാ വിഷയം. ഈ അടുത്താണ് ചിത്രത്തിന്റെ സംവിധായകൻ വി എ ശ്രീകുമാർ എന്തുകൊണ്ടാണ് ഭീമനായി mohanlal ഇനെ തിരഞ്ഞെടുത്തതെന്ന് വെളിപ്പെടുത്തുന്നത്. ശ്രീകുമാറിന്റെ അഭിപ്രായത്തിൽ ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായ ഭീമനെ അവതരിപ്പിക്കാൻ ഒരു പൂർണ്ണ നടന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഭീമന്റെ കണ്ണിലൂടെ നോക്കിക്കാണുന്ന mahabharatham അല്ലെങ്കിൽ ഭീമന്റെ കാഴ്ചപ്പാടാണ് ചിത്രത്തിന്റെ കഥാതന്തു. സംവിധായകന്റെ അഭിപ്രായത്തിൽ ഈ കഥാപാത്രം ചെയ്യാൻ mohanlal ഇനേക്കാൾ മികച്ചൊരു നടനില്ല. കഥാപാത്രത്തോട് നീതി പുലർത്താൻ mohanlal ഇന് മാത്രമേ പറ്റുകയുള്ളൂ. പ്രശസ്ത എഴുത്തുകാരനായ എം ടി വാസുദേവൻ നായർ തന്നെ randaamoozham ത്തിലെ ഭീമനായി mohanlal ഇനെയാണ് സങ്കല്പിച്ചിരിക്കുന്നത്. അസാമാന്യ അഭിനയശേഷിയുള്ള ഒരാൾക്ക് മാത്രമേ randaamoozham ത്തിലെ ഭീമനോട് നീതി പുലർത്താൻ കഴിയുകയുള്ളൂ എന്നും എം ടി അഭിപ്രായപ്പെട്ടു. അഭിനയമെന്നാൽ ലുക്കല്ല എന്നും അദ്ദേഹം പറഞ്ഞു. അമിതഭാരമുള്ള സുവർണ ഹൃദയത്തിനുടമയാണ് randaamoozham ത്തിലെ bheeman. randaamoozham എന്ന നോവൽ വായിച്ച് പരിചയമുള്ള ആർക്കും ആ റോൾ ചെയ്യാൻ mohanlal ഇന് മാത്രമേ പറ്റുകയുള്ളൂ എന്നറിയാൻ പറ്റും. അദ്ദേഹത്തിന്റെ മുഴുവൻ കഴിവ് ഉപയോഗിച്ച് കഥാപാത്രത്തെ മികച്ചതാക്കും. മറ്റു താരങ്ങളെ ഒന്നും നിശ്ചയിച്ചിട്ടില്ലെങ്കിലും സംഘട്ടനം കൈകാര്യം ചെയ്യുന്നത് പീറ്റർ ഹെയ്ൻ ആണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചിത്രത്തിനു വേണ്ടി mohanlal രണ്ടു വർഷത്തോളം മറ്റു പ്രൊജക്റ്റുകളൊന്നും ഏറ്റെടുക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.